ഗുഡ് മോർണിംഗ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നിതാ നമുക്ക് വന്നിരിക്കുന്നത് എവിടെയും കിട്ടാത്ത അത്രയും വിലക്കുറവിൽ കുറച്ചധികം ഹൈബ്രിഡ് വെറൈറ്റീസ് ബൊഗൻവില്ലയുടെ റൂട്ടഡ് പ്ലാന്റുകളാണ് കേട്ടോ നമുക്ക് സെയിലിന് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോ പ്ലാന്റും സെപ്പറേറ്റ് എടുക്കുകയാണെങ്കിൽ 90 രൂപ മുതൽ 135 രൂപ വരെയാണ് റേറ്റ് വരുന്നത്. അതിപ്പോൾ എല്ലാ വെറൈറ്റീസിൻ്റെയും 90 രൂപയുടെ പ്ലാന്റ് ഇല്ല. നമുക്ക് ഏറ്റവും കുറഞ്ഞ വില 90 രൂപയും കൂടിയ വില 135 രൂപയാണ് നമുക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഏതൊക്കെ വെറൈറ്റീസാണ് നമ്മൾ പൂക്കളുടെ കൂടെ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതിൽ സെയിൽ വരുന്ന കോംബോ ആയിട്ടാണ് കേട്ടോ. സെപ്പറേറ്റ് എടുക്കുവാണെങ്കിലുള്ള പ്ലാന്റിൻ്റെ റേറ്റാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. നമുക്കിതൊരു ചെറിയ ചെറിയ കവറിലാണ് പ്ലാന്റുകൾ വന്നിരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് അതുപോലെ തന്നെയാണ് നമ്മളിത് അയച്ചു തരുന്നത് കേട്ടോ. അപ്പം തായ്റാണി ഇവിടെ തൊട്ട് നമ്മൾ ഏതൊക്കെ വെറൈറ്റീസാണ് അവൈലബിൾ ആയിട്ടുള്ളത് എന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മളിതിലൊരു 12 വെറൈറ്റീസ് എന്തോ കാണിക്കുന്നുള്ളൂ. മൊത്തത്തിൽ നമ്മുടെ ഒരു 15 വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഏതെങ്കിലും വെറൈറ്റീസ് പറ്റി കൂടുതൽ അറിയുന്നതിനും ഏതൊക്കെയാണ് ബാക്കി വെറൈറ്റീസ് എന്നും എല്ലാം അറിയുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. നമ്മൾ പ്ലാന്റുകൾ അയക്കുന്ന സ്ഥലം വരുന്നത് ഇടുക്കി ജില്ലയിൽ തൊടുപുഴയാണ് കേട്ടോ നമ്മുടെ സ്ഥലം വരുന്നത്. അപ്പോൾ ഏതൊക്കെ വെറൈറ്റീസാണെന്ന് എല്ലാം കണ്ടല്ലോ അല്ലേ, ക്ലിയർ ആണ് എന്ന് വിശ്വസിക്കുന്നു. നമ്മളിതിൽ കൊടുത്തിരിക്കുന്ന എല്ലാ വെറൈറ്റീസും നമുക്ക് അവൈലബിൾ ആണ്. ഇതൊക്കെ തന്നെയാണ് ഇതിൻ്റെ പേര് എന്ന് ചിലപ്പം നിങ്ങൾക്ക് തോന്നും, ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പം നമുക്ക് ഫസ്റ്റ് കോംബോ വരുന്നത് 4 പ്ലാന്റുകളാണ്. നമ്മൾ ഏതൊക്കെയാണ് എന്ന് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ കോംബോ ആയിട്ടാണ് വേണ്ടതെങ്കിൽ കോംബോ 1 ആ വേണ്ടേ, അല്ലെങ്കിൽ കോംബോ 2 ആ വേണ്ടേ, അല്ലെങ്കിൽ കോംബോ 3 ആ വേണ്ടേ എന്ന് പറഞ്ഞാൽ മതി കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസുകൾ. ഇത്രയും വലിയ പ്ലാന്റുകളാണ് കേട്ടോ. ഈ 4 പ്ലാന്റാണ് നമുക്ക് ഫസ്റ്റ് കോംബോയിൽ വരുന്നത്. 400 രൂപയാണ് റേറ്റ്. ഇത് കോംബോ 2 ആണ്. ഇതിൽ 4 പ്ലാന്റാണ്. 4 പ്ലാന്റുകൾക്ക് 430 രൂപയാണ് വരുന്നത്. ചില വെറൈറ്റീസാണ് നമുക്ക് വെരിഗേറ്റഡ് ലീഫിലൊക്കെ വരുന്നത്. അപ്പോൾ അത് നമ്മളെ പേരിൻ്റെ കൂടെ വെരിഗേറ്റഡ് ഓറഞ്ച് അല്ലെങ്കിൽ വെരിഗേറ്റഡ് എന്നൊക്കെ നമ്മൾ ആ കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കോംബോ 3 ആണ്. കോംബോ 3 നമുക്ക് റേറ്റ് വരുന്നത് 330 രൂപയാണ്. അതും നമുക്ക് വെരിഗേറ്റഡ് വരുന്നതിൻ്റെ കൂടെ ആ വെരിഗേറ്റഡ് ലീഫുള്ളത് ഏതാണ് എന്ന് നമ്മൾ കൊടുത്തിട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമുക്ക് പ്ലാന്റുകൾ വരുന്നത്. നിങ്ങളിപ്പോൾ ഇതിൽ കണ്ട ഒരു ചെറിയൊരു കവറോട് കൂടിയാണ് നമ്മുടെ പ്ലാന്റ് ഇരിക്കുന്നത്. അതേപോലെ തന്നെയാണ് അതുൾപ്പെടെയാണ് നമ്മൾ അയക്കുന്നത്. അതുകൊണ്ട് കൊറിയർ ചാർജ് നോർമൽ റേറ്റിനേക്കാളും ഇത്തിരി കൂടുതൽ വരുന്നതായിരിക്കും. കാരണം ഇത്തിരി ഒരു മണ്ണിൻ്റെ വെയിറ്റ് അതിൽ വരുന്നുണ്ടല്ലോ. എങ്കിലും നമ്മൾ സാധാ ഒരു വലിയ റൂട്ടഡ് ബൊഗൻവില്ല അയക്കുന്ന അത്രയും പോലും നമുക്ക് എന്തായാലും വരില്ല കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളിത് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ പൊട്ടിച്ച് നമ്മളൊരു നല്ലൊരു പോട്ടി മിക്സ് ഉണ്ടാക്കി നമ്മൾ റീപോർട്ട് ചെയ്യുക എന്നത് മാത്രമാണ് നമുക്ക് വരുന്നുള്ളൂ. അത്ര ഈസി ആയിട്ട് നമുക്കിതാ ഒരുപാട് ഹൈബ്രിഡ് വെറൈറ്റീസ് അവൈലബിൾ ആണ്. ഇതിൽ ചിലതൊക്കെ മുള്ളുള്ള വെറൈറ്റീസൊക്കെയാണ്. അപ്പോൾ നമ്മൾ നോക്കും ഹൈബ്രിഡ് വെറൈറ്റീസിന് മുള്ളുണ്ടോയെന്ന്, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു പേരൊക്കെ ഉള്ള ഹൈബ്രിഡ് വെറൈറ്റീസ് നിങ്ങൾ ആരെങ്കിലുമൊക്കെ കേട്ടിട്ടുണ്ടോ? നമുക്ക് പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്നത് ഞാൻ പറഞ്ഞു ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിൽ നിന്ന് ഫൗസിയാണ്.
അപ്പോൾ ആർക്കെങ്കിലും അവിടുത്തെ ആർക്കെങ്കിലും അടുത്തുള്ളവർക്കൊക്കെ വേണമെങ്കിൽ നേരിട്ട് പോയി എടുത്തെന്ന് ഓർത്തൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കാരണം കുറച്ചധികം വേറെ പ്ലാന്റുകളൊക്കെ ആളുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇപ്പം നമുക്ക് ബൊഗൻവില്ലയാണ് കേട്ടോ സെയിലിന് വെച്ചിരിക്കുന്നത്. നേരിട്ട് എടുക്കുന്നവർക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചൊക്കെ എടുക്കാവുന്നതാണ്. ആൾക്കൊരു ചാനലുണ്ട്. അപ്പോൾ അതിൽ നമ്മളിതിൻ്റെ വീഡിയോസ് ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ നമ്മളെ വീഡിയോയുടെ ആദ്യം നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് കൊടുക്കാത്ത കോംബോയുടെ കൂടെ നമ്മൾ കോംബോയുടെ കാര്യങ്ങളും റേറ്റും എല്ലാം കൊടുത്തതിൻ്റെ കൂടെ വീണ്ടും ഫോൺ നമ്പറും കൂടെ വരുമ്പം ആ പ്ലാന്റിൻ്റെ ഒരു ആക്ച്വൽ സൈസ് നമുക്ക് കാണാൻ പറ്റാതെ പോകും. അതുകൊണ്ടാണ് കേട്ടോ കൊടുക്കാത്തത്. അപ്പോൾ ആൾക്കൊരു ചാനലുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്കും കൂടെ നമ്മളിത് ഈ കമൻറ്റ് ബോക്സിലും ഒക്കെ ആയിട്ട് കൊടുത്തേക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം.